ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം മെയ് 25-ന് ബസിലിക്ക പദവിയിലേക്ക് ഉയരും. വിജയപുരം രൂപതയിലെയും ഇടുക്കി ജില്ലയിലെയും ആദ്യത്തെ ദേവാലയമായ മൗണ്ട് കാർമൽ പള്ളിയുടെ ആഘോഷം ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. വിപുലമായ പരിപാടികളോടെയാണ് ബസിലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ നടക്കുന്നത്. ഹൈറേഞ്ചിലെ തന്നെ ആദ്യത്തെ ക്രൈസ്തവ ആരാധനാ കേന്ദ്രമായ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ഈ മാസം 25-ന് ബസലിക്ക പദവിയിലേക്ക് ഉയർത്തും. വിജയപുരം രൂപതയിലെയും ഇടുക്കി ജില്ലയിലെയും ആദ്യത്തെ ദേവാലയമായ മൗണ്ട് കാർമൽ പള്ളിയുടെ ആഘോഷം ചരിത്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വിശ്വാസികൾ. വിപുലമായ പരിപാടികളോടെയാണ് ബസലിക്ക പ്രഖ്യാപന ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി 19-ാം തീയതി രാവിലെ പഴയ മൂന്നാർ KDHP ഗ്രൗണ്ടിൽ നിന്നും ആരംഭിക്കുന്ന വിളംബര റാലി സംഘടിപ്പിക്കും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടത്തുന്ന റാലിയുടെ തുടക്കത്തിൽ തെളിയിക്കുന്ന ദീപശിഖ ജ്വാലകൾ 23 വരെ തെളിഞ്ഞു നിൽക്കും. ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ദിവ്യബലിയും 4 മണിക്ക് സാംസ്കാരിക സമ്മേളനവും നടക്കും. വിവിധ രംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച മൂന്നാർ സ്വദേശികളായ വിശിഷ്ട വ്യക്തികളെ ചടങ്ങിൽ ആദരിക്കും. 25-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ദിവ്യബലിയിലാണ് ബസലിക്ക പ്രഖ്യാപനം നടക്കുക. 26-ന് ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന ശതോത്തര രജത ജൂബിലി ദിവ്യബലിയിൽ വിജയപുരം രൂപതാ മെത്രാൻ ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തേച്ചേരിൽ, സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മടത്തിപ്പറമ്പിൽ തുടങ്ങിയവർ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ Adimaly യിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്രിയപ്പെട്ടവരെ, വിജയപുരം രൂപതയിലെ മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം അതിൻ്റെ 125-ാമത്തെ വാർഷികത്തിൽ പരിശുദ്ധ പിതാവ് ഈ ദേവാലയത്തെ ഒരു ബസലിക്കയായിട്ട് ഉയർത്തിയിരിക്കുന്നു എന്നതിൽ കേരള സഭയും വിജയപുരം രൂപതയും മൂന്നാർ നിവാസികളുമെല്ലാം സന്തോഷിക്കുന്ന ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്.
ഇടുക്കിയിലെ തന്നെ ആദ്യത്തെ ബസിലിക്കയായും കേരളത്തിലെ 12-ാമത്തെ ബസിലിക്കയായും പ്രശസ്ത മരിയൻ തീർത്ഥാടന കേന്ദ്രമായ മൗണ്ട് കാർമൽ ദേവാലയത്തെ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ഉയർത്തിയിരിക്കുന്നു. ഇതിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം ഈ വരുന്ന മെയ് 25-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് നടക്കുന്ന പ്രാർത്ഥനാ ചടങ്ങുകളിൽ പ്രഖ്യാപനം ഉണ്ടാകുന്നതാണ്. ആയിരക്കണക്കിന് വിശ്വാസികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
വൈകിട്ട് 4 മണിക്ക് പൊതുസമ്മേളനം നടക്കും. തുടർന്ന് ഇടവകയിലെ സംഘടനകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറും. 1898-ൽ സ്പാനിഷ് മിഷണറിയായ ഫാദർ അൽഫോൻസ് തുടക്കം കുറിച്ച ദേവാലയം 2024 ഫെബ്രുവരി 27-നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ബസിലിക്കയായി ഉയർത്തിയത്. തേയിലത്തോട്ടം പണികളുമായി ബന്ധപ്പെട്ട തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മൂന്നാറിലെത്തിയ തൊഴിലാളികളുടെ ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ഉദ്ദേശത്തോടെയാണ് ദേവാലയം നിർമ്മിച്ചത്. ഒരു വർഷം നീണ്ടുനിന്ന ശതോത്തര രജത ജൂബിലി ആഘോഷങ്ങൾ 26-ന് സമാപിക്കും. നിർധനരായ വ്യക്തികൾക്ക് വീട് നിർമ്മിച്ചു നൽകുക, പാവപ്പെട്ട പെൺകുട്ടികളുടെ വിവാഹത്തിനുള്ള സഹായം നൽകുക, നിർധനരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുക തുടങ്ങി നിരവധിയായ സഹായ പദ്ധതികളാണ് ജൂബിലിയിലൂടെ നടപ്പിലാക്കിയത്. തൊടുപുഴയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ basilica rector father Michael Valayanchiyil, general convener PR Jain, ഇടവക സമിതി secretary Nikesh Isaac, publicity committee convener JC Antony എന്നിവർ പങ്കെടുത്തു. News bureau, Thodupuzha.